ഗുരുദേവന്റെ അദ്വൈത ദീപികയിലെ പതിനാലാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: നൂലാട തന്നിൽ ഉദകം നുര തന്നിൽ ഏവം ഹാ ലോകമാകെ മറയുന്നൊരവിദ്യയാലേ ആലോചനാ വിഷയമായത് തൻ്റെ കാര്യജാലത്തോടും മറകിലുണ്ട് അറിവൊന്നു മാത്രം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചു, നമ്മൾ ഓരായി ആരായുകയാണെങ്കിൽ സത്യത്തെ കണ്ടെത്താം. പലരും ആരായുന്നില്ല, അന്വേഷിക്കുന്നില്ല. ഓരായികിൽ നമ്മൾ അന്വേഷിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ ലോകം സത്യമാണ് എന്ന് വിചാരിച്ച് നടക്കും. ഏതുപോലെ എന്നുള്ളത് ഒന്നുകൂടി വ്യക്തമാക്കി തരുന്നതിനാണ് ഈ പതിനാലാമത്തെ ശ്ലോകം. നൂലാട തന്നിൽ, നൂല് തന്നെയാണ് വസ്ത്രത്തിലുള്ളത്. പക്ഷെ വസ്ത്രം നമ്മൾ കാണുമ്പോൾ, എടുത്തണിയുമ്പോൾ നൂലിനെ പറ്റി മറന്നു പോകുന്നു. വസ്ത്രത്തിൻ്റെ ഭംഗി മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. അപ്പോൾ അത് നൂലുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നുള്ള സത്യം നാം മറന്നു പോകുന്നു. നൂലാട തന്നിൽ ഉദകം നുര തന്നിൽ, ഉദകം നുരയുടെ ഉള്ളിൽ ആ നുര ഉണ്ടാക്കുന്നത് ഉദകമാണ്, വെള്ളമാണ്. അതാണ് ഉദകം നുര തന്നിൽ ഏവം, ഏവം ഇപ്രകാരം അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകം സൃഷ്ടിക്കുകയല്ല ചെയ്യുന്നത്, അത് പ്രതിഭാസിക്കുകയാണ് ചെയ്യുന്നത്. കയറിൽ സർപ്പം പ്രതിഭാസിക്കുന്നത് പോലെ, മരുഭൂമിയിൽ മരീചി നീര് പോലെ നമുക്ക് അതിലൊരു പ്രതിഭാസമുണ്ടാകുകയാണ് ചെയ്യുന്നത്. ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അതാണ് നൂലാട തന്നിൽ ഉദകം നുര തന്നിലേവം ഹാ ലോകമാകെ മറയുന്നൊരു അവിദ്യയാലേ. ഹാ കഷ്ടം, കണ്ണ് കാണാത്തവർക്ക്, അവിദ്യ ബാധിച്ചിരുന്ന ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, കാരണം ലോകമാകെ മറയുന്നു. ആ ലോകം എന്ന് പറയുന്നത്, പ്രപഞ്ചം എന്ന് പറയുന്നത് ആ സത്യത്തിൽ നിന്ന് ഒരു പ്രതിഭാസം മാത്രമാണ്. അവിദ്യയാലേ, നമുക്ക് അവിദ്യ കൊണ്ടാണ് നമുക്ക് ഇത് ഇങ്ങനെ തോന്നുന്നത്. അവിദ്യ എന്ന് പറയുന്നത് ഒരു വ്യഷ്ടിയിൽ വരുമ്പോൾ, ഒരു വ്യക്തിയിൽ വരുമ്പോഴാണ് അത് അവിദ്യ എന്ന് പറയുന്നത്. സമഷ്ടിയിൽ ഇവിടെ നിറഞ്ഞിരിക്കുന്ന ഒന്ന് പ്രപഞ്ചത്തെ മുഴുവനും പറയുമ്പോൾ അതിനെ നമുക്ക് മായ എന്ന് പറയും. മാ അയം, അയം അത് മാ ഇല്ല.
അത് തന്നെയാണ് മായ. അത് സത്യമല്ല, അത് ഉള്ളതല്ല, അതാണ് മായ. നമ്മളത് സത്യം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിദ്യ കൊണ്ട് ഇതെല്ലാം മറഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ കയറ് ഒരു തവണ വെളിച്ചമില്ലായ്മയിൽ കിടന്ന് നമുക്ക് മനസ്സിലായാൽ പിന്നീട് നമ്മൾ അത്ര പാമ്പെന്ന് വിചാരിക്കുകയില്ല. നമുക്കറിയാം അത് കയറാണ് എന്ന് വിചാരിക്കും. ആദ്യം നമ്മളൊരു തെളിച്ചമില്ലാത്ത സന്ദർഭത്തിൽ നമുക്ക് തോന്നും അത് പാമ്പാണ് എന്ന് നമ്മൾ സംശയിക്കുക തന്നെ ചെയ്യും. പക്ഷെ ആ സംശയം കുറച്ച് കഴിയുമ്പോൾ മാറുക മാറും. അതേപോലെ ഈ ലോകത്തെയും നിങ്ങൾ വിശകലനം ചെയ്ത് നോക്കണം എന്നാണ് അടുത്ത വരികളിലൂടെ ഗുരു പറയുന്നത്. ആലോചനാ വിഷയമായത്, ഇത് ആലോചനാ വിഷയമായത്. നിങ്ങൾ ആലോചിക്കണം, വിചാരം ഉണ്ടാകണം, ചിന്ത ഉണ്ടാകണം. ഇതൊരു ഗവേഷണശാലയാണ്. നമുക്ക് റിസർച്ച് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ചെറിയ വിഷയത്തെ അല്ല, ഈ ജീവിതത്തെയാണ് നമ്മൾ റിസർച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കണം. ഓരോ അനുഭവം വരുമ്പോഴും, ചെറിയ അനുഭവം വരുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, എന്താണ് അതിൻ്റെ പ്രശ്ന പരിഹാരം. വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് പോയി കിട്ടേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാം. എന്നോട് അദ്ദേഹം എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു, ഇതുവരെ അങ്ങനെ അല്ലായിരുന്നു. അത് നമ്മൾ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ കാരണം ഒരു വിത്ത് വരെ നമുക്കെത്താൻ സാധിക്കും. ആ വിത്തിൽ നമുക്ക് പിടിച്ച് മനസ്സിലാക്കിയിട്ട് ആ പ്രശ്നത്തെ പരിഹരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. ശ്വേതകേതു എന്ന് ശ്വേതകേതു പഠിത്തം കഴിഞ്ഞ് ഇരുപത്തിനാല് വയസ്സുള്ള അദ്ദേഹം വളരെ അഹങ്കാരിയായിട്ടാണ് വന്നത്. ഉദ്ദാലക മഹർഷി ചോദിച്ചു, മകനെ, നീ അറിയേണ്ടതറിഞ്ഞില്ലേ? പഠിക്കേണ്ടത് പഠിച്ചില്ലേ? നീ എന്താ ഇങ്ങനെ അഹങ്കാരിയായി മാറിയിരിക്കുന്നത്? പഠിത്തം കൊണ്ട് വിവേകമുണ്ടാകുമ്പോൾ നമുക്ക് നമ്മൾ വിനയാന്വിതരായി തീരുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നു, ആ ആലിൻ്റെ ഒരു വിത്തെടുത്തുകൊണ്ട് വരൂ. ആ വിത്ത് പിളർന്ന് അതിൻ്റെ ഉള്ളിലുള്ള ഒരു മുളപ്പ് കാണിച്ചു കൊടുക്കുന്നു. അതുപോലെയാണ് ആ വിത്താണ് പ്രധാനം. അത് അതാണ് വൃക്ഷമായി മാറുന്നത്. ഇവിടെ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന, ചിലപ്പോൾ കിലോമീറ്ററോളം നിറഞ്ഞു നിൽക്കുന്ന ആൽവൃക്ഷമായി മാറുന്നത് അതാണ്. അപ്പോൾ ഇത് നമുക്ക് ആ വിത്താണ് പ്രധാനം എന്ന്, അതാണ് അത് ആ സത്യം നീ മനസ്സിലാക്കിയില്ലേ? ആ കാരണസത്യം നീ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നീ അഹങ്കാരിയായി ഗുരുകുലത്തിൽ നിന്ന് തിരിച്ചു വരികയില്ല. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും അഹങ്കാരമുണ്ടെങ്കിൽ നമ്മളിത് ആലോചിക്കാത്തത് കൊണ്ടാണ്. കാരണം ഒരു ചെടിയുടെ മുകളിൽ ഇലു മറ്റേ ഇലുമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ചെറിയ ചെറിയ ബൾബ് കൊണ്ട് വളരെ പ്രകാശമാനമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് വിചാരിക്കുകയാണ്, ആ ഞാനാണ് ഇത്രയും പ്രകാശത്തോടു കൂടി നിൽക്കുന്നത് എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. പക്ഷെ അതിൽ നിന്നൊരു വയർ വന്നിരിക്കുന്നു, അവിടെ ഒരു പ്ലഗ് പിന്നിൽ ചെന്ന് യോജിപ്പിച്ചിരിക്കുന്നു, ഇലക്ട്രിസിറ്റി വന്നു. അതാണ്, അതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്താൽ ഇവിടുത്തെ പ്രകാശമെല്ലാം പോകും. അതേപോലെ ഏഴാമത്തെ അവസ്ഥയിൽ നിൽക്കുന്ന നാം അവിടെ നിന്ന് തരുന്ന ആ ചേതനിൽ നിന്ന് തരുന്ന പ്രകാശമാണ് നമ്മളെ ചലിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നത്. ദേഹത്തിൽ നിൽക്കുന്ന നാം വിചാരിക്കുന്നു ഞാൻ ആശ, എനിക്കെല്ലാം അറിയാം എന്ന ഭാവത്തിൽ നമ്മൾ നിൽക്കുന്നു. ഞാൻ ചെയ്യുന്നു എന്നും ചിന്തിക്കുന്നു. നമുക്ക് കർമ്മം ചെയ്യുന്നു നമ്മൾ, പക്ഷേ ഞാൻ ചെയ്യുന്നു എന്ന ചിന്ത നമുക്ക് ദോഷം ചെയ്യും. ആ കർമ്മത്തിന് ചെളി പറ്റുകയാണ്. ഞാൻ എന്ന് പറഞ്ഞാലും ആ കാരണഭൂതമായ ഞാനിനെ പറ്റിയായിരിക്കണം നമ്മുടെ ഓർമ്മ. നമുക്ക് അതിലേക്ക് കടന്നു പോകുന്ന യോഗിവര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, അവ നീയല്ലോ മായയും മായാവിയും മായാവിനോദനും എന്ന് പറയുന്നത് പോലെ ആ മായ കൊണ്ട് വിനോദം ചെയ്യുന്നത് നാളിനെയും കണ്ടെത്താൻ സാധിക്കും. എടുത്തു വച്ചിരിക്കുന്ന പൂജാകാര്യങ്ങൾ ചെയ്യാൻ നോക്കുമ്പോൾ അത് എല്ലാം എടുത്തു വെച്ചിട്ടായിരിക്കും പൂജാരി അങ്ങോട്ട് മാറുന്നത്. അയാളെ അയാൾ ശുദ്ധനാണെങ്കിൽ അയാളെ കളിപ്പിക്കാൻ വേണ്ടി പലതും മാറ്റിക്കളയും. പിന്നെ ഉടൻ ചോദിക്കും, ഇതെവിടെ പോയി, എനിക്കൊന്നും അറിഞ്ഞുകൂടാ, അങ്ങേക്കാ എല്ലാം അറിയാവൂ എന്ന് പറയുമ്പോൾ പിന്നീട് അവിടെ കാണുകയും ചെയ്യും. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഗുരു നീയല്ലോ മായയും മായാവിയും മായാവിനോദനും എന്നെഴുതിയിരിക്കുന്നത്. ഇത് അറിഞ്ഞു എന്ന് ആർക്കും മനസ്സിലാകും. നമുക്കൊരു വസ്ത്രം ഇടണമെങ്കിലും പണ്ട് നമ്മൾ നിശ്ചയിച്ചിരിക്കുകയാണ്, പക്ഷെ പിന്നീട് നമ്മൾ ചോദിക്കും ഏതിടണം, അല്ലെങ്കിൽ കാണുകയില്ല. അതിൻ്റെ ഒരു വസ്ത്രം, ഒരു ബ്ലൗസ് കാണാതെയൊക്കെ വരും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആണ്ടിറങ്ങുമ്പോൾ മാത്രമേ ഇവിടെ ഒരു മായാവിനോദൻ ഉണ്ടെന്നും നമ്മൾ തമാശക്കാരനായി നമ്മളെ കളിയാക്കുന്നു എന്നും നമ്മളെ സത്യത്തിലേക്ക് കൊണ്ടുപോയി ആനന്ദം തരുന്നു എന്നും രസിപ്പിക്കുന്നു എന്നും ഒക്കെയുള്ള സത്യം മനസ്സിലാക്കുക. അപ്പോൾ ഓരോ സംഭവത്തിലും ഓരോ പ്രശ്നത്തിലും ആലോചന ഉണ്ടാക്കാൻ, ഗവേഷണം ചെയ്ത് പോയി അതിൻ്റെ സത്ത് കണ്ടെത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കാണ്. ആലോചനാ വിഷയമായത് തൻ്റെ കാര്യജാലത്തോടും മറകിൽ. നിങ്ങൾ ആലോചിച്ചാലോചിച്ച് ചെല്ലുമ്പോൾ ഇത് കാര്യജാലത്തോടും, ഇവിടെ കാര്യമാണുള്ളത്. കാരണത്തെ എത്തിച്ചഴിയുമ്പോൾ ഈ കാര്യം മാറുന്നുവെങ്കിൽ അത് മായയാണ്, ഇല്ലാത്തതാണ്. കാരണം മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. അതാണ് പറയുന്ന മറകിലുണ്ട് അറിവൊന്നു മാത്രം, അറിവ് മാത്രമേ ഇവിടെയുള്ളൂ. കാരണം പല പല മറവുകളാണ് നമുക്കുണ്ടാക്കി തരുന്നത്. ഒരു നടൻ എപ്രകാരമാണോ രാവണൻ്റെ വേഷം കെട്ടുന്നത്? അയാൾക്ക് സംവിധായകൻ നേരത്തെ വായിക്കാൻ കൊടുക്കുന്നു, രാവണൻ്റെ കഥാപാത്രത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ ഓരോ വേഷം കെട്ടുമ്പോഴും അയാളുടെ മനസ്സിൽ ആ ചിന്തയിലിരിക്കുകയാണ്. ഒടുവിൽ കണ്ണാടിയിൽ നോക്കുമ്പോൾ കിരീടമൊക്കെ വെച്ചു നിൽക്കുന്ന രാവണൻ്റെ രൂപം കാണുമ്പോൾ അയാൾ വിചാരിക്കുന്നു, ഞാൻ രാവണനായി പൂർണ്ണമായി അയാൾ കരുതുന്നു. പിന്നെ അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ ആ നടൻ തന്നെ മറക്കുന്നു. നമുക്കറിയാം, അത് മാറ്റി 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 വരുമ്പോൾ ആ നടൻ മാത്രമേ ഉള്ളൂ എന്ന് നടൻ തിരിച്ചറിയുകയും ചെയ്യും. ഇതാണ് അപവാദം എന്ന് ഗുരു ദർശനമാലയിൽ പറയും. മറ്റത് ഈ വേഷം കെട്ടൽ അധ്യാരോപമാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. ഇതാണ് പറയുന്നത്. നൂലാട തന്നിൽ ഉദകം നുര തന്നിലേവം ഹാ ലോകമാകെ മറയുന്നൊരവിദ്യയാലേ. ആലോചനാ വിഷയമായത് തൻ്റെ കാര്യജാലത്തോടും മറകിലുണ്ട്, മറകുക മറയുകയാണെങ്കിൽ ഉണ്ട് അറിവൊന്നു മാത്രം. നിങ്ങളെ ഓരോരുത്തരും ആ അറിവ് ആണ് താൻ എന്ന ബോധത്തോടുകൂടി ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോൾ അതായി മാറുന്നു. അതാകട്ടെ നിങ്ങളുടെ ജീവിതം. നന്ദി, നമസ്കാരം.